എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. റേഷൻ കാർഡുള്ള ആളുകൾ ഇന്നു മുതൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. സംസ്ഥാനത്ത് മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകാർക്കുള്ള മസ്റ്ററിംഗ് കാരണം ഈ മാസത്തെ റേഷൻ വിതരണം പല തവണയായിട്ട് മുടങ്ങിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മസ്റ്ററിംഗ് മാത്രം നടത്തുന്നതിന് വേണ്ടി പ്രത്യേക ദിവസം തിരഞ്ഞെടുത്തിട്ടുള്ളത്. പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ റേഷൻ വിതരണം പൂർണ്ണമായും നിർത്തിവെച്ചുകൊണ്ട് മസ്റ്ററിംഗ് നടപടികൾ ഉണ്ടാകും. ഇതിനു വേണ്ടി പ്രത്യേക ക്യാമ്പുകൾ ഒരുക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. റേഷൻ കടക്ക് തൊട്ടടുത്തുള്ള സ്കൂളുകളിലോ അല്ലെങ്കിൽ മദ്രസകളിലോ അംഗനവാടികളിലോ അല്ലെങ്കിൽ പൊതു ഓഡിറ്റോറിയങ്ങളിലോ വെച്ചായിരിക്കും ഈ പരിപാടി നടക്കുക. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ റേഷൻ കടക്കാരെ വിളിച്ച് നിങ്ങളുടെ ക്യാമ്പ് എവിടെയാണ് എന്ന് നടക്കുന്നത് എന്ന് ഉറപ്പുവരുത്തുക. അവിടെ പോയിട്ട് ചെയ്യാൻ തന്നെ ശ്രമിക്കുക. കഴിവതും അവിടെ നിന്ന് ചെയ്യുക. ഇല്ല എങ്കിൽ പിന്നീട് ബുദ്ധിമുട്ടുണ്ടാകും. കാരണം ഈ മൂന്ന് ദിവസത്തെ ക്യാമ്പ് കഴിഞ്ഞാൽ റേഷൻ കടയിലൂടെ ഇത് ചെയ്യാൻ ക്രമീകരണങ്ങൾ വരുത്തും എങ്കിലും മാർച്ച് മാസത്തെ റേഷൻ അവസാന ദിവസമാകുമ്പോൾ തിരക്കുണ്ടാകുന്ന സാഹചര്യത്തിൽ റേഷനും മസ്റ്ററിങ്ങും നടക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ക്യാമ്പിലെത്തി മാക്സിമം ആളുകൾ ചെയ്യുക. റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള അഞ്ചു വയസ്സിന് മുകളിലുള്ള എല്ലാ ആളുകളും ഇത് ചെയ്യണം. വെള്ള, നീല റേഷൻ കാർഡുള്ള ആളുകൾ ഇത് ചെയ്യുന്നില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് റേഷൻ ഇൻസ്പെക്ടർമാർ റേഷൻ കടക്കാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതായത് മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിലെ അംഗങ്ങൾ മാത്രം ഈ കാര്യം ചെയ്താൽ മതി. അഞ്ചു വയസ്സിന് മുകളിലുള്ള റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ അംഗങ്ങളും ചെയ്യണം എന്ന് പറയുമ്പോൾ അഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടുള്ള കുട്ടികളുടേത് ഇത് ചെയ്യുമ്പോൾ പലപ്പോഴും പരാജയപ്പെടുന്നുണ്ട്. ഭൂരിഭാഗം കുട്ടികളുടെയും പരാജയപ്പെടുകയാണ്. അങ്ങനെയുള്ള കുട്ടികളുടെ ആധാർ ആദ്യം പുതുക്കണം, എന്നാൽ മാത്രമേ ഇത് ശരിയാവുകയുള്ളൂ. ഇതെല്ലാം മുമ്പ് പലതവണ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. മൂന്ന് ദിവസം റേഷൻ കട അടച്ചിടുന്നതിന് മുമ്പ് മാർച്ച് മാസത്തെ റേഷൻ വാങ്ങാൻ ഇന്നും നാളെയും മാത്രമാണ് അവസരം ഉള്ളത്. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങളെല്ലാം നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. ഇതിന് പുറമെ ഇപ്പോൾ suplico വഴി ശബരി കെ റൈസിന്റെ വിതരണം ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. സംസ്ഥാനതല ഉദ്ഘാടനം ഇന്ന് മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് വെച്ച് നിർവഹിക്കും. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ ശബരി ജയ അരിയും കോട്ടയം, എറണാകുളം മേഖലയിൽ ശബരി മട്ട അരിയും പാലക്കാട്, കോഴിക്കോട് മേഖലകളിൽ ശബരി കുറുവ അരിയുമായിരിക്കും വിതരണം ചെയ്യുക. അപ്പോൾ ഇത് എല്ലാ അരിയും എല്ലായിടത്തുനിന്നും ലഭിക്കുന്ന രൂപത്തിൽ അടുത്ത ആഴ്ചയോട് കൂടിയിട്ട് വ്യാപിപ്പിക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യഘട്ടത്തിൽ ഇങ്ങനെയാണ് ഇത് വിതരണം ചെയ്യുന്നത്. പുറത്തുനിന്ന് കൂടിയ തുകക്ക് അരി വാങ്ങിക്കൊണ്ട് പത്ത് രൂപ പതിനഞ്ച് രൂപ വരെ വില കുറച്ചാണ് സർക്കാർ ഈ അരി വിതരണം ചെയ്യുന്നത്. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഭാരത് അരിക്ക് പകരമായിട്ടാണ് ഈ അരി ഇപ്പോൾ സംസ്ഥാന സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്. ഭാരത് അരി അത് സാധാരണ റേഷൻ കടയിൽ നിന്നും ലഭിക്കുന്ന അരിയാണ്. കെ റൈസ് എന്ന രൂപത്തിൽ വിതരണം ചെയ്യുന്നത് മുന്തിയ ഇനം അരിയാണ്, വില കൂടിയ അരിയാണ്. ഭാരത് അരിയുടെ കാര്യം പറഞ്ഞാൽ എഫ് സി ഐയിൽ നിന്നും വിതരണക്കാരായ നാഫെഡിനും മറ്റും പതിനെട്ട് രൂപ തൊണ്ണൂറ് പൈസക്ക് നൽകുന്ന അരി പത്ത് രൂപയിലധികം ലാഭമെടുത്തുകൊണ്ടാണ് ജനങ്ങൾക്ക് നൽകുന്നത്. ഈ അരി കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിന് നൽകിയിരുന്നത് ഇരുപത്തി മൂന്ന് രൂപക്കായിരുന്നു. ഈ അരിയായിരുന്നു പിന്നീട് പതിനഞ്ച് രൂപയ്ക്കെല്ലാം സ്പെഷ്യൽ അരിയായിട്ടും പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലെല്ലാം സ്പെഷ്യൽ അരിയായിട്ട് സർക്കാർ നൽകിയിരുന്നത്. അത് പൂർണ്ണമായും നിർത്തിയ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ സർക്കാർ വലിയ തുകക്ക്, സംസ്ഥാന സർക്കാർ വലിയ തുകക്ക് അരി വാങ്ങിക്കൊണ്ട് അഞ്ച് കിലോയ്ക്ക് അഞ്ച് കിലോ ശബരി ശബരി കെ റൈസ് എന്ന പേരിൽ വിതരണം ചെയ്യുന്നത്. നേരത്തെയും നമുക്ക് സപ്ലൈകോ വഴി അഞ്ച് കിലോ അരി ലഭിച്ചിരുന്നു എങ്കിലും സാധനങ്ങളും അരിയുമെല്ലാം പൂർണ്ണമായും നിർത്തലാക്കിയിരുന്നു. അതിനുശേഷം ഇപ്പോൾ സപ്ലൈകോ വിപണി പുനരാരംഭിക്കുന്നതാണ് ഈ കെ റൈസിന്റെ വിതരണം. ഇതിന് പ്രത്യേക പാക്കിംഗ് ഉണ്ടാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഇതാണ് മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് പറയാനുള്ളത്. അപ്പോൾ ശബരി കെ റൈസിന്റെ വിതരണം ഇന്ന് ആരംഭിക്കുന്നു. റേഷൻ വിതരണം ഇന്നും നാളെയും കഴിഞ്ഞാൽ പിന്നെ മൂന്ന് ദിവസം അവധിയായിരിക്കും. അപ്പോൾ നേരത്തെ പോയിട്ട് വാങ്ങാൻ ശ്രദ്ധിക്കുക. ഇനി മസ്റ്ററിങ്ങിന്റെ കാര്യം പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ നിങ്ങളുടെ റേഷൻ കടക്ക് തൊട്ടടുത്തുള്ള ക്യാമ്പുകളിലാണ് നടക്കുക. എവിടെയാണ് ക്യാമ്പ് നടക്കുന്നത് എന്ന് നിങ്ങളുടെ റേഷൻ കടക്കാരനെ വിളിച്ചൊന്ന് അന്വേഷിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ.